ഇതൊരു ഗുളികന്റെ കവറാണ് കേട്ടോ. പല ആൾക്കാരും ഈ ഒരു ഗുളിക കവർ കൊണ്ട് ബുദ്ധിമുട്ടാവുന്നുണ്ട്. എങ്ങനെയാണല്ലേ ഇത് കാണുന്ന പോലത്തെ ഗോൾഡിന്റെ മെഷീനറീസ് നമ്മൾ വാങ്ങി യൂസ് ചെയ്യുന്ന സമയത്ത് പറമ്പിന്ന് ഇതുപോലെ ഗുളികന്റെ കവർ കിട്ടും കേട്ടോ. ഈ ഗുളികന്റെ കവർ ഒരിക്കലും ഡിറ്റക്ട് ചെയ്യില്ല. പക്ഷേ ഇതിന്റെ ബാക്കിൽ ഒരു മെറ്റൽ ഉണ്ട്. ഇത് സിങ്ക് എന്ന് പറഞ്ഞ മെറ്റലാണ്. ഈ മെറ്റൽ എന്താക്കും, മെഷീനിൽ പിടിക്കും. ഇത് നമ്മൾ അഡ്വാൻസ് ലെവലിലുള്ള മെഷീൻ അല്ല എടുക്കുന്നെങ്കിൽ നമുക്ക് എന്താക്കാൻ കഴിയില്ല, അതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ കഴിയില്ല. ഇത് നമുക്ക് Gold ആയിട്ട് തന്നെ കാണിക്കും. ഇതെടുത്ത് സ്വീപ്പ് ആവും. അപ്പൊ ഞാൻ ഇതാക്കുന്ന നിങ്ങൾക്ക് ഒരു മെഷീനറീസ് പരിചയപ്പെടുത്തി തരാൻ പോവാണ്. എക്സ്റ്റെറ പ്രോ എന്ന് പറഞ്ഞ ഫുള്ള് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെഷീനാണിത്. നിക്ഷേപങ്ങൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ പറമ്പിൽ ആരെങ്കിലും കൂടോത്തരങ്ങൾ കാര്യങ്ങൾ കുഴിച്ചിട്ടെങ്കിൽ അല്ലെങ്കിൽ Gold എന്തും കണ്ടെത്താൻ പറ്റിയ ഒരു മെഷീനറീസ് ആണ്. മെറ്റൽ ഐറ്റംസ് കണ്ടെത്താൻ പറ്റിയ മെഷീനറീസ് ആണ്. അതുപോലെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ എന്താണെന്ന് ആദ്യം അടിച്ച് കാണിച്ചു കേട്ടോ. കണ്ടോ, ഈ ഗുളികന്റെ കവർ അടിയാണ്ടോ. ഇനി നിങ്ങൾ ഗുളികന്റെ കവർ വേണ്ട, ഈ Gold മാത്രം മതി. അങ്ങനെ സെലക്ട് ചെയ്യാം. എന്താക്കാൻ ഞാൻ ചെറിയ പണി എടുത്തിട്ടുണ്ട്. കണ്ടോ കേട്ടോ, ഇനി അടിയൂല. കണ്ടോ, അടിയുന്നില്ല. ഇനി ഞാൻ Gold ഒന്ന് അടിച്ച് കാണിച്ചു തരാം. കണ്ടോ, Gold അടിയാണ്ടോ. ഇനി വേണമെങ്കിൽ ഞാൻ എന്താക്കണം, സ്റ്റീൽ ഒന്ന് കാണിച്ചു തരാം. അടിയൂല. കണ്ടോ, അടിയുന്നില്ല. ഈ സ്റ്റീൽ അടിയണമെങ്കിൽ അവിടെ ട്രിക്ക് അടിച്ചാൽ ഈ സ്റ്റീൽ അടിയും. കണ്ടോ, അങ്ങനെ നമുക്ക് ഏത് മെറ്റൽ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇരുമ്പ് വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, അടിയൂല കേട്ടോ. കണ്ടോ ഇല്ലേ. അതുപോലെ തകിട് വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്തൊക്കെ കിട്ടും. ഇത് ഞാൻ ഒഴിവാക്കി കാണിച്ചാൽ അടിയുന്നില്ല. ഇതാക്കുന്ന അലൂമിനിയം ഫോയിൽ, ഇത് നല്ലോണം പറമ്പ് വരലുണ്ട്. അപ്പൊ കണ്ടോ, ഇതും അടിയുന്നില്ല. അപ്പോൾ ഒരുപാട് മെറ്റൽ നമുക്ക് ഏത് മെറ്റൽ വേണമെങ്കിലും സെലക്ട് ചെയ്ത് വെക്കാൻ, സിൽവറോ കോപ്പറോ ഏത് മെറ്റലും സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണിത്. എക്സ്റ്റെറ പ്രോ എന്ന് പറഞ്ഞ മോഡലാണ്. ഇപ്പൊ നമ്മൾ ഓണായിട്ട് ഒരു ഓഫർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടാക്കുന്നത്. ഇതുപോലെ ഒരു പിൻ ബോർഡർ തികച്ചും സൗജന്യമായി തരാൻ പോകുന്നുണ്ട്. ഈ ഓണം കഴിയുന്ന വരെ ഓഫറുള്ളൂ. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ ഒരു 2000 രൂപ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കി നിങ്ങൾ അവിടെ എത്തിയിട്ട് ക്യാഷ് കൊടുത്തായിട്ട്. എല്ലാ മോഡലും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ ഷോപ്പ് തന്നെ കേരളത്തിൽ കോഴിക്കോട് കൊടുവള്ളിയാണ്. ക്രെഡിറ്റ് കാർഡ് EMI കാര്യങ്ങൾ അവൈലബിൾ ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ.